Shri JOSEPH JUDE, ഇവിടെ ദീപികയിലെ ഫാദർ ജോഷി മയ്യാറ്റലിന്റെ ലേഖനത്തിൽ കൃത്യമായി തന്നെ ഇതിന്റെ ദോഷവശങ്ങൾ പ്രതിപാദിക്കുന്നുണ്ട്. ഈ നിലപാടിൽ ഉറച്ചു തന്നെ ഇനി തുടർന്നുമുണ്ടാവുക. കാരണം അദ്ദേഹം പറയുന്നത് മതേതര രാഷ്ട്രത്തിൽ കുറച്ചുപേരുടെ ഗതികേടിലേക്കാണ് ഈ വഖഫ് ബോർഡിന്റെ ആക്ട് പ്രകാരം പോകുന്നത് എന്നാണ്. ഈ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുമോ ക്രിസ്തീയ സഭകളും വൈദികരും പുരോഹിതന്മാരും ഒക്കെ?
ഈ പ്രതിസന്ധി വാസ്തവത്തിൽ ഒരു സമുദായത്തെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമല്ല. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു മതേതര ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതങ്ങൾക്കും അവരുടേതായ പ്രാധാന്യമുണ്ട്. അവരുടേതായ അതല്ലെങ്കിൽ മതേതര സമൂഹത്തിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് രാജ്യം നൽകുന്ന നിയമാനുസൃതമായ അവകാശങ്ങളോട് ജീവിക്കാനുള്ള ഒരു സാധ്യത ഒരുക്കുക എന്നുള്ളൊരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഇത് വാസ്തവത്തിലെ ഈ വഖഫ് നിയമം, വഖഫ് എന്ന് പറയുന്നത് തന്നെ വാസ്തവത്തിൽ നമുക്കറിയാം, അതിൻ്റെ ഡെഫിനേഷൻ എല്ലാവരും ഒരിക്കൽ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിൽ ആ മണ്ണ് പവിത്രമാണ്, ചവിട്ടി നിൽക്കുന്നത് വിശുദ്ധമായി ചവിട്ടി നിൽക്കണമെന്നൊക്കെ പറയുന്നതിനേക്കാൾ അപ്പുറത്ത് അത് ഉദ്ദേശിക്കപ്പെടുന്നത് വാസ്തവത്തിൽ അതിലുള്ള വരുമാനമാണ്. ആ മണ്ണിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം വഖഫിൻ്റെ പലപ്പോഴും അത് അസസ് ചെയ്യുമ്പോഴേക്കും ഒരു പ്രധാനപ്പെട്ട ഫാക്ടറായിട്ട് തന്നെ കണക്കാക്കുന്നത് അതിൽ നിന്ന് എത്ര വരുമാനം കിട്ടി, ആ വരുമാനമാണ് യഥാർത്ഥത്തിൽ ഉപവി പ്രവർത്തനത്തിനോ ജീവകാരുണ്യ പ്രവർത്തനത്തിനോ ഒക്കെ ഉപയോഗിക്കാൻ കഴിയുക. അപ്പം അതിൻ്റെ അകത്ത് തന്നെ വാസ്തവത്തിൽ ധനാഗമ സാധ്യത ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് നമ്മൾ മറന്ന് പോവരുത്. അപ്പോൾ അവിടെ ഈ വഖഫായി നൽകുന്ന ഈ ഭൂമി വാസ്തവത്തിൽ ഒരാൾ സ്വന്തമായി തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മതം അനുശാസിക്കുന്ന ചട്ടങ്ങൾക്ക് അനുസൃതമായി ദൈവത്തിന് സമർപ്പിക്കുകയാണ്. ആ ദൈവ സങ്കല്പത്തിൽ നിന്നാണ് ഇത് പരിശുദ്ധമായ ഭൂമി എന്നൊക്കെയുള്ള ഒരു ധാരണ ഉണ്ടാവുന്നത്. അങ്ങനെ വരുമ്പോഴേക്കും അത് അർഹമായ ഭൂമി ആയിരിക്കണം. ഒന്ന്, അനർഹമായി കൈവശപ്പെടുത്താനായിട്ട് ആർക്കും അവകാശമില്ല. ആ ഭൂമി കൈവശപ്പെടുത്താനായിട്ട് നിയമം അനുവദിക്കുന്ന എടുത്താണ്. അതാണ് നമ്മുടെ പറയുന്ന സെക്ഷൻ 40-ലുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു ഭൂമി വഖഫാണെന്ന് തോന്നിയാൽ അത് സ്വയം അന്വേഷിച്ച് സ്വന്തമാക്കാനുള്ള ഒരു ആനുകൂല്യം അല്ലെങ്കിൽ അനുവാദം ഈ നിയമം നൽകുന്നു എന്നിടത്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കപ്പെടുന്നത്. ആ നിയമം ഉപയോഗിച്ചുകൊണ്ട് പലരുടെയും സ്വകാര്യ ഭൂമിയിലേക്ക്, അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാകണമെന്നില്ല, മറ്റ് സമൂഹങ്ങളിൽപ്പെട്ടവരുടെയൊക്കെ ഭൂമിയിലേക്ക് കടന്നു ചെല്ലാനും അത് ഗ്രാബ് ചെയ്യാനും അത് സ്വന്തമാക്കാനും സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന അടുത്ത് ഒരു പുതിയ ഭേദഗതി അനിവാര്യമായിട്ട് വരുന്നുണ്ട്. നമുക്കറിയാം, ഇതിലൊരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. 1923 ഇത് സംബന്ധിച്ച് ആദ്യ നിയമം ഉണ്ടായി. 1954 പിന്നീട് സമഗ്രമായൊരു നിയമം ഉണ്ടാവുന്നു. 99 ഇതിനിടയിലൊക്കെ അമെൻമെന്റ്സ് ഭേദഗതികൾ ഉണ്ടായിട്ടുണ്ട്. 1995 വളരെ സമഗ്രമായ ഈ 1954-ലെ നിയമം റിപ്പീൽ ചെയ്തിട്ടാണ് 1995-ൽ നിയമം ഉണ്ടാവുന്നത്. 2013-ൽ വീണ്ടും അമെൻമെന്റ്സ് ഉണ്ടായി. അപ്പോൾ ഓരോ ഘട്ടത്തിലും ഈ നിയമത്തിൽ പഴുതുകളുണ്ടാവാം, നിയമം തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ടാവാം, ആ തെറ്റായി അപ്ലൈ ചെയ്യുന്നുണ്ടാവാം.
അതെ, കാരണം അതെ, ഫാദറിന്റെ ആ ലേഖനത്തിൽ പറയുന്നതും അതാണ്.
അങ്ങനെ വരുമ്പോഴേക്കും കാലോചിതമായ ഭേദഗതി വേണ്ടി വരും.
1995-ലെ ആക്ടിനെ കൂടുതൽ ക്രൂരതരമാക്കിയത് 2013-ലെ ആ ഭേദഗതിയോടുകൂടിയാണ് എന്നുള്ളതാണ്.
ആ ഭേദഗതിയാണ് ഇപ്പോൾ ഉണ്ടായത്. തീർച്ചയായിട്ടും.